പിഎംശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് തന്ത്രപരമായ നീക്കമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പദ്ധതിയിൽ ഒപ്പിട്ടതിനാൽ ആയിരത്തി നാനൂറ്റി എഴുപത്തിയാറ് കോടി രൂപ കിട്ടും. ഫണ്ട് തടഞ്ഞുവെച്ച സംസ്ഥാനങ്ങളെ പ്രതിസന്ധിയിലാക്കിയത് കേന്ദ്രമാണ്. ആർ എസ് എസ് അജണ്ട നടപ്പാക്കാനുള്ള കേന്ദ്രത്തിന്റെ ശ്രമത്തിനെതിരെ പോരാടും. പിഎംശ്രീയുടെ ഒരു പദ്ധതിയും ആരംഭിച്ചിട്ടില്ല. പാഠ്യപദ്ധതിയോ പാഠപുസ്തകങ്ങളോ മാറില്ല. ഫണ്ട് ഏതെങ്കിലും പാർട്ടിയുടെ ഔദാര്യമല്ല. കുട്ടികൾക്ക് അവകാശപ്പെട്ട ഫണ്ട് നേടിയെടുക്കേണ്ടത് സർക്കാരിന്റെ കടമയെന്ന് വി ശിവൻകുട്ടി പറഞ്ഞു.
പിഎംശ്രീ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ചിൽ അവസാനിക്കും. ഇപ്പോൾ ഒപ്പിടുന്നതിലൂടെ സമഗ്ര ശിക്ഷയുടെ കുടിശ്ശികയും രണ്ട് വർഷത്തെ പിഎംശ്രീ ഫണ്ടും ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് സംസ്ഥാനത്തിന് ലഭ്യമാകാൻ പോകുന്നത്. നമ്മുടെ കുട്ടികളുടെ ഭാവി പന്താടിക്കൊണ്ട് ഒരു രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങാൻ കേരളം തയ്യാറല്ല. ഈ ഫണ്ട് ഏതെങ്കിലും പാർട്ടിയുടെ ഔദാര്യമല്ല, മറിച്ച് കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നുള്ള നമ്മുടെ കുട്ടികൾക്ക് അവകാശപ്പെട്ട വിഹിതമാണ്. കേരളത്തിന്റെ പാഠ്യപദ്ധതി തീരുമാനിക്കുന്നത് കേരള സർക്കാർ തന്നെയാണ്. ഇതേ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും തന്നെയായിരിക്കും കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും തുടർന്നും പഠിപ്പിക്കാൻ പോകുന്നത്. അതിന് ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. കേരളത്തിൽ ഒരു സ്കൂൾ പോലും അടച്ചുപൂട്ടില്ല. അടച്ചു പൂട്ടിയ സ്കൂളുകൾ തുറന്ന പാരമ്പര്യമേ കഴിഞ്ഞ ഒമ്പത് ഒമ്പത് ഒമ്പതേകാൽ വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളൂ. ആർ എസ് എസ് അജണ്ടകൾ വിദ്യാഭ്യാസത്തിലൂടെ നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായ കേരളത്തിന്റെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
വിവരങ്ങളുമായി ഫൈസൽ അസീസാണ് ചേരുന്നത്. ഫൈസൽ, തന്ത്രപരമായ നീക്കമാണ് എന്നുള്ളത് മന്ത്രി പറഞ്ഞു. ഓക്കെ, അത് മനസ്സിലായി. അതോടൊപ്പം ഈ കേന്ദ്രത്തിന്റെ ഈ ആർ എസ് എസ് അജണ്ട നടപ്പാക്കില്ല എന്നുള്ള ഒരു തീരുമാനവും കൂടി പറയുന്നു. അതുമൊക്കെ. പക്ഷെ അവിടെ ഒരു ആശയക്കുഴപ്പമുള്ളത് ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ടു കഴിഞ്ഞിരിക്കുന്നു. അതിൽ പറയുന്ന ചില ക്ലോസുകളാണ്. കാരണം ഈ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം അത് നടത്തിയെടുക്കുമെന്നുള്ള ഉറപ്പ് നൽകിയാൽ മാത്രമാണ് ഈ ഫണ്ട് വിട്ടുകിട്ടുക. അത് നടത്തും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, അത് നടത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ഒപ്പിട്ടത്. അപ്പോൾ ആ ഒരു ഒപ്പിന്റെ വില എന്താണെന്നുള്ള ചോദ്യമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഈ പദ്ധതി പ്രകാരം, ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം ഇവിടെ കാര്യങ്ങൾ നടത്തിയെടുത്തില്ലെങ്കിൽ കേന്ദ്രം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും പിന്നീട് ഉണ്ടാവുക എന്നുള്ള ഒരു നിയമവശമൊക്കെ തന്നെ അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പാഠ്യപദ്ധതി മാറില്ല എന്നുള്ളതും കൂടി ശിവൻകുട്ടി പറയുന്നു. ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം ടെക്സ്റ്റ് ബുക്കുകളിലടക്കം മാറ്റം വരും. അതായത് സംസ്ഥാന സിലബസിന് പകരം ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം അത് നയം പടി നടത്തുകയാണെങ്കിൽ അവിടെ വരേണ്ടത്, ആ സ്കൂളുകൾക്ക് വരേണ്ടത് N C R T syllabus ആണ്. അപ്പോൾ ഈ N C R T syllabus അടക്കമുള്ള ഈ പാഠ്യപദ്ധതി മാറ്റുന്ന കാര്യങ്ങൾ ചെയ്യില്ല, പക്ഷേ ഫണ്ട് നേടിയെടുക്കും. അതിനുള്ള നടപടിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നുള്ളത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഈ ഒരു നിലപാട് കൊണ്ട് സി പി ഐയെ എങ്ങനെ അനുനയിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
തീർച്ചയായും കാളിദാസൻ, ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വളരെ തന്ത്രപരമായ ഒരു നീക്കമാണ് ഇത് എന്നാണ് വി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്. അതായത് അതായത് ഈ പദ്ധതിയിൽ ഒപ്പിടുന്നത്, പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നത് വളരെ തന്ത്രപരമായ നീക്കമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്നാൽ എന്താണ് ഈ തന്ത്രപരമായ നീക്കം എന്ന് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് എടുത്ത് ചോദിക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ ഈ വാർത്താ സമ്മേളനത്തിൽ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് തന്ത്രപരമായ നീക്കം എന്നത് തന്ത്രങ്ങളാണ്, അതങ്ങനെ പറയാൻ പറ്റില്ലല്ലോ എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ പി എം ശ്രീ പദ്ധതിയെ പൂർണ്ണമായും ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം ഇന്ന് അവിടെ തിരുവനന്തപുരത്ത് നടന്നതെന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് ഈ വാർത്താ സമ്മേളനം നടത്തിയത്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ ഫണ്ടാണ്, നമ്മുടെ നികുതി കൊടുക്കുന്നതാണ്, ആ നികുതി ഫണ്ട് ആ നികുതിയുടെ ഒരു വിഹിതം തീർച്ചയായും സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഫണ്ട് നേടിയെടുക്കേണ്ട ഒരു സർക്കാരിന്റെ ബാധ്യതയാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു വിഷയം, അതായത് ഇത് ഈ എന്നാൽ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ അജണ്ട കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ നട അത് എങ്ങനെ നടപ്പിലാക്കും, അത് അതായത് ഈ ഫണ്ട് വാങ്ങിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബി ഫണ്ട് വാങ്ങിച്ചുകൊണ്ട് കേന്ദ്രത്തിന്റെ സിലബസ് എങ്ങനെ കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കാനാകും എന്ന കാര്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടില്ല, അതിലൊരു വ്യക്തത വരുത്തിയിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. വാർത്താ സമ്മേളനത്തിൽ നമ്മൾ അങ്ങനെ ഒരു ചോദ്യം കേട്ടിട്ടില്ല. അപ്പോൾ ഏക ഏതായാലും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് ഇത് തന്നെയാണ്. ഞാനത് ചുരുക്കി ഒരു ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ കാര്യങ്ങൾ ഞാനത് ചുരുക്കി പറയാൻ പറയാം. അതായത് എന്ത് ആദ്യം ആദ്യം അദ്ദേഹം പറഞ്ഞത് എന്ത് സി പി ഐ എന്ന് താൻ ചോദിച്ചു, അതിനെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു. ആദ്യം അദ്ദേഹം മാധ്യമങ്ങളുടെ പഴി മാധ്യമങ്ങളെ പഴിചാരിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം വാർത്താ സമ്മേളനം ആരംഭിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം മുഴുവനായും പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് തന്നെയാണ് മറുപടി നൽകുന്നത്. അതായത് പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമെന്നാണ് അദ്ദേഹം പറയുന്നത്. കേന്ദ്ര സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട പണം ക്ഷമിക്കണം, കേന്ദ്രം സംസ്ഥാനങ്ങൾ സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന പണം അത് കേരളത്തിനും കൂടി ലഭിക്കേണ്ടതുണ്ട്. വലിയ രീതിയിലുള്ള നിബന്ധനകൾ വെച്ച് പണം തരാതിരിക്കേണ്ട ശ്രമമാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറയുന്നു. എല്ലാത്തിനും നിബന്ധന വെക്കുകയാണെന്ന് ബി ജെ പി സർക്കാർ എല്ലാത്തിനും നിബന്ധന വെക്കുകയാണ്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കോൺഗ്രസിനെതിരെയും അദ്ദേഹം വലിയ രീതിയിൽ രൂക്ഷമായി വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ കോൺഗ്രസ് സർക്കാരാണ് രാജസ്ഥാനിലാണ് ആദ്യമായി ഈ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത്. അന്ന് കോൺഗ്രസ് സർക്കാരാണ് ഈ രാജസ്ഥാൻ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സർക്കാരിനെതിരെയാണ് അദ്ദേഹം രൂക്ഷമായ ഒരു വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. സി പി ഐ ആണ് പ്രബല പാർട്ടി, എൽ ഡി എഫിലെ പ്രബല പാർട്ടി. എല്ലാ വസ്തു എല്ലാ എല്ലാം സംബന്ധിച്ചും എല്ലാം ആവശ്യമായ പ്രശ്നങ്ങളൊക്കെ ചർച്ച നടത്തി പരിഹരിച്ച് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ ഞാൻ ഈ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാർത്താ സമ്മേളനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ സി പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് തന്നെ പോകാൻ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമെന്ന് നേരത്തെ ഈ നേരത്തെ ചേർന്ന മന്ത്രി അടിയന്തര സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നു. അതിനെ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി തന്റെ വാർത്താ സമ്മേളനത്തിൽ ഇത്തരത്തിലൊരു പറയുന്നത്.
അല്ലേ ഫൈസൽ, ഇപ്പം ഫൈസലിലേക്ക് തിരിച്ചെത്താം.
അതായത്
ഇപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആ, മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.